ഹലോ, എല്ലാവർക്കും നമസ്കാരം. പറ, അഞ്ജൂസ് ഹാപ്പിനെസ്സിലേക്ക് സ്വാഗതം എന്ന് പറ. എങ്ങനെ സ്വാഗതം പറയുന്നേ? സ്വാഗതം. നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്? അമ്മ എന്താ പഠിപ്പിക്കുന്നേ? ഇവിടെ വന്ന് കളിച്ച് കാണിക്ക്, എല്ലാവരെയും കളിച്ച് കാണിക്ക്. ഇവിടെ വന്നിക്ക്. അമ്മ എന്താ പ- അമ്മ എന്താ കളിപ്പിക്കുന്നേ? കളിച്ച് അമ്മ പാടിത്തരട്ടെ. പാത്തു കളിക്കാവോ? എന്നാ ബാക്കിലോട്ട് നിൽക്ക്. Ready, one two three start. ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ.
ഫോണ് വെക്കടി.
ഓക്കെ ഓക്കെ, നിക്ക്. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇന്ന് ഞാനും പാത്തു മാത്രമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് ഇന്ന് വി- പാത്തു! ആ! ഇന്ന് എത്ര ടേക്ക് പോ എത്ര പ്രാവശ്യം വീഡിയോ എടുക്കണമെന്ന് പോലും എനിക്കറിയില്ല. ഈ പാത്തു പെണ്ണ് ഇതുപോലെ ഉപദ്രവമാണ് എന്നെ. എന്റെ മോ ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും നോക്കുന്നത്. എല്ലാവരും പറയും പാത്തു ബാഡ് ഗേൾ ആണ്. അയ്യോ, നമ്മുടെ മുടിയെ പിടിച്ചു. അവളുടെ കൈയെത്താത്ത ഒരു ദൂരത്ത് ഞാൻ ഫോൺ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നൈഷധനിവൻ താനേ എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കഥകളി പദത്തിന്റെ ബാക്കിയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി പഠിപ്പിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ, ഞാൻ ആദ്യം ഒരു കാര്യം ചെയ്യാം. നമ്മൾ ഇത്രയും നാളും പഠിച്ചത് ഒറ്റ സ്ട്രെച്ചിൽ ആ വീഡിയോ ഒന്ന് ഇടാം. അതിനുശേഷം നമുക്ക് പുതിയ സ്റ്റെപ്പിലേക്ക് കടക്കാം കേട്ടോ. പെങ്കൊച്ചുള്ളത് കൊണ്ട് ഉം, ഇച്ചിരി ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഏ, ആദ്യമേ ഞാനങ്ങ് സോറി ചോദിക്കുകയാണ്, കാരണം അവളെയും കൂടെ കൂട്ടി വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ നിവർത്തിയുള്ളൂ. കുഞ്ഞു കുട്ടികളുള്ളവർക്കൊക്കെ അറിയാലോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും നേരം പഠിച്ചു നിർത്തിയേക്കുന്ന നൈഷധ നിബന്ധാന എന്ന് പറയുന്ന കഥകളി പദമാണ്. അത് ഇത്രയും ആ, രണ്ട് മൂന്ന് ക്ലാസ് കഴിഞ്ഞാൽ മൂന്ന് ക്ലാസ്സിന്റെയും സ്റ്റെപ്സ് തുടർച്ചയായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം, ഒരു കണ്ടിന്യൂഷൻ കിട്ടാനായിട്ട്. എന്നിട്ട് നമുക്ക് അടുത്ത ചുവട് പഠിക്കാമേ. സ്റ്റാർട്ട് ചെയ്യാലോ? Ready, one two three start. നൈഷധനിവൻ താനൊരു നൈഷധനിവൻ താൻ ആനൊരു ഈശനല്ലാതെ നിർണയം താനൊരു ഈശനല്ലാതെ നിർണയം വേഷമീ വണ്ണമതിൽ ദോഷമെന്നിനിക്കിപ്പോൾ വേഷമീ വണ്ണ നാനാ ദോഷമെന്നിനി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പഠിച്ചു നിർത്തിയേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചുവടിന്റെ കാൽഭാഗം കാണാം. അടുത്ത കാൽച്ചുവട് നോക്കുക. വലത്ത് കാല് ഫ്രണ്ടിലേക്ക് വെക്കുക. One To.
body.
three four ഇങ്ങനെ വെക്കണം. One two three four five six seven eight. നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. വീണ്ടും വലത്തെ കാല ചൂട്ടി വൺ ടു ത്രീ ഫോർ. ഇനി ഇതേ സ്റ്റെപ്പ് അപ്പുറത്തേക്ക്. അപ്പം ആദ്യം ഏത് കാല് വെക്കണം? ഇടത്തെ കാല് വെക്കണം. One two three four. എന്നിട്ട് എന്ത് ചെയ്യണം? ഇടത്തെ കാലിൽ വൺ ടു ത്രീ ഫോർ എന്ന് എടുക്കണം. ഇതിൻ്റെ കൈയും കൂടെ കൂട്ടി ഞാനൊന്ന് കാണിച്ചു തരാമേ. കൈയും കൂടെ കൂട്ടി നോക്കിക്കോണം. One two three start. ഇത് ഇങ്ങനെയല്ല, ഇത് ജസ്റ്റ് സ്റ്റെപ്പ് കാണിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്. ഇച്ചിരൂടെ സ്പീഡിലാണ് എടുക്കുന്നത്. എങ്ങനെയാ നോക്കിക്കേ. അങ്ങനെ കിട്ടിയോ? ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട്. ശരിക്കും വൺ ടു ത്രീ ഫോർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എടുത്തില്ലേലും കുഴപ്പമില്ല. വൺ ടു അങ്ങനെ എടുത്താലും മതി. ഓക്കെ, നമ്മൾ ഇങ്ങനെയല്ലേ കളിച്ചു നിർത്തുന്നത്? വേഷമേതെല്ലാനാണ് ദോഷമെന്നെനിക്കിപ്പോ ഇങ്ങനെ വന്നാൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? One two three four, one two three four. ഒരു കുഞ്ഞിപ്പുഴ അവിടെ കിടന്ന് ഞൊളയുന്നുണ്ട്, അത് ആരും മൈൻഡ് ചെയ്യണ്ട. അത് നമ്മളിപ്പോ ഇങ്ങനല്ലേ നിർത്തുന്നേ? നൈഷധനിവൻ ഇങ്ങനെയാണ് നമ്മൾ നിർത്തുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നേരെ ഇടത്തേക്ക് തിരി, എല്ലാവരും ഇടത്തേക്ക് തിരിഞ്ഞിട്ട് ഈ കൈ അകത്തേക്ക് വെച്ച് ഒന്ന് രണ്ട്. കിട്ടിയോ? ഇനി അകത്തിരിക്കുന്ന കാലുണ്ടല്ലോ, അത് നേരെ കറക്കി പുറകോട്ട് വെക്കണം. മൂന്ന് നാല്. നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ഫ്രണ്ടിൽ ഇരിക്കുന്ന കാല് സൈഡിലോട്ട് വൺ ടു. അപ്പൊ വൺ ടു എന്ന് വെക്കുമ്പോ കൈ എങ്ങനെയാണെന്നറിയോ? നമ്മൾ ധാ എഴുതത്തില്ലേ, മലയാളം ലെറ്റർ ധാ, ദാ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എഴുതണം. മനസ്സിലായോ? Ready, one two three start. One two Three four five six. Okay, ഇനി മുന്നോട്ട് സെവൻ എയ്റ്റ്. ക്ലിയർ ആണോ? ഇത്രയും കഴിഞ്ഞാൽ ഇനി നിങ്ങളെല്ലാവരും നിങ്ങളുടെ വലതുവശത്തേക്ക് തിരിയുക. വലത്തെ കൈ അകത്തേക്ക്, ഒന്ന് രണ്ട്. ഇനി ഈ അകത്തിരിക്കുന്ന കൈ നേരെ ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് മൂന്ന് നാല്. ഇനി ബാക്കിലോട്ട് തിരിഞ്ഞ് ധാ എഴുതുക, അഞ്ച് ആറ്. സൈഡിലോട്ട് ഏഴ് എട്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ബാക്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് തിരിഞ്ഞ് നിന്ന് ഞാൻ കളിച്ചു തുടങ്ങി കാണിച്ചു തരാം കേട്ടോ. One two three start. ഒന്നേ നീനക്കും നേരം വഴിയേ താനാനനാന, ഒന്നേ നിനയ്ക്കും നേരം വഴിയേ താനാനനാന. ശരിക്കും നിങ്ങളിത് എങ്ങോട്ടാണ് എടുക്കണ്ടേ? പുറകിലോട്ടാണ് എടുക്കണ്ടേ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഫ്രണ്ടിലോട്ട് എടുത്ത് കാണിക്കുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പ് ഭയങ്കര എളുപ്പമാണ്. കൈ ഇങ്ങനെ വെക്കുക, ഒന്നിങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ നാട്ടണം. വൺ ടു ത്രീ ഫോർ, ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല്. എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. കിട്ടിയില്ലേ? One two three four, one two three, one two three. Repeat. One two three four, one two three, one two three. Okay ആണോ? ഇത് ഇത്രയും ഞാൻ ഒരു സ്ട്രെച്ച് കളിച്ച് കാണിക്കാമേ. One two three start. ഒന്നേ നീനക്കും നേരം വഴിയേ താനാനനാന, ഒന്നേ നിനക്കും നേരം വഴിയേ താനാനനാന, തന്നെ ഒരുക്കമിന്ന. ഓക്കെ, ഇത് ഓൾറെഡി എനിക്കറിയാം, ഇച്ചിരി പാടാന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് സ്റ്റെപ്സ് ഞാൻ ഞാൻ എന്നും വിചാരിക്കും കൂടുതൽ സ്റ്റെപ്സ് എടുക്കണം, പക്ഷേ പാടായതുകൊണ്ട് കുറച്ച് കുറച്ച് വെച്ച് നമുക്ക് എടുത്തു പോവാം. എന്തായാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പതുക്കെ പതുക്കെ പഠിച്ചു കേട്ടോ. ഇത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ഭാഗം കൂടെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഒരു ഏഴെട്ട് പേര് ഒരുമിച്ച് നിന്ന് കളിക്കുമ്പോൾ എങ്ങോട്ടേക്കാണ് തിരിയേണ്ടതെന്നൊരു ധാരണ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കൂടെ കണ്ടിട്ട് വരൂ.
ശരിയാ.
പാത്തുവിൻ്റെ മുഖത്തൊക്കെ.
ആ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.